ആടുജീവിതത്തിന്റെ ട്രെയിലർ അങ്ങനെ ഫൈനലി വന്നിരിക്കുകയാണ്.
അതാ ഞാൻ ധൃതി പിടിച്ചിട്ട് പോന്നത്. നീ കണ്ട കൃഷ്ണൻകുട്ടി എങ്ങനെയുണ്ട്?
സമ്മതിച്ചിരിക്കുന്നു.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.
നമുക്കൊന്ന് കണ്ടാലോ?
പിന്നെന്താ, പോകാം.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
अंदर से कोई बाहर ना जा सके.
ஒரு தடவை தொட்டுட்டா விட முடியாது. Life or death.
अंदर से कोई बाहर ना जा सके.
Oh my God.
ഒരു ചെറിയൊരു ഷോട്ടാണെങ്കിൽ പോലും അതിന്റെ ആ ഒരു ഭീകരതയും
സാധാരണ സാധനം അല്ല എന്ന് വ്യക്തമാക്കി തരുന്നുണ്ട്.
സത്യം.
ഏകദേശം 10ഓ 12ഓ വർഷമായിട്ട് നമ്മൾ ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകനെ കണ്ടിട്ടില്ല, പുള്ളിയുടെ ഒരു വർക്ക് കണ്ടിട്ടില്ല.
ഒരു സംവിധായകൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറ്റവും സുവർണ നിമിഷത്തിൽ ബാക്കി എല്ലാത്തിനെയും ഉപേക്ഷിച്ച് എന്റെ ഒരു പാവപ്പെട്ട കഥയ്ക്ക് പിന്നാലെ നടക്കാൻ കഴിയുന്നുവെങ്കിൽ അതിന് കിട്ടുന്നതിനോളം ഭാഗ്യം മറ്റെന്തുണ്ട്?
But all that mattered to him was that story. The story of
അദ്ദേഹം കണ്ട സ്വപ്നം എന്തായിരുന്നു? അന്ന് എന്നോട് ആദ്യത്തെ ചർച്ചയിൽ പങ്കുവച്ച സ്വപ്നം എത്ര വലുതായിരുന്നു എന്ന് ഞാൻ കരുതുകയാണ്.
അതുപോലെ തന്നെ പൃഥ്വിരാജും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഹാർട്ട് ആൻഡ് സോൾ കൊടുത്തെന്നാണ് നമ്മളെല്ലാവരും കേട്ടത്.
അദ്ദേഹത്തിന്റെ ശരീരത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഡോക്ടർമാർ പോലും പറഞ്ഞപ്പോൾ അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ കഥാപാത്രമായി മാറുമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പിന്നാലെ നടക്കുന്നെങ്കിൽ അതിനോളം ഭാഗ്യം മറ്റൊന്നുണ്ട്.
ഈ ഫിറ്റ്നസ് എങ്ങനെയാണ് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് മെലിയാനും തടിക്കാനും ഒക്കെ, അത് ശരിക്കും എങ്ങനെയാ പറ്റണേ?
ഈ ഭാഷാപ്രയോഗം തന്നെ തെറ്റാണ്. ഈ ആടുജീവിതത്തിന് ഞാൻ ചെയ്യുന്നത് ഫിറ്റ്നസ് അല്ല, it is basically torturing your body.
Body.
അത് പൃഥ്വിരാജ് എന്നുള്ള ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമയോട് കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിനോടും ഒക്കെ ഉള്ള ഒരു വലിയൊരു കമ്മിറ്റ്മെൻറ്റായിട്ടാണ് കാണുക.
താങ്കളെക്കുറിച്ച് അറിയും തോറും ഞാൻ അത്ഭുതപ്പെടുകയാണ്. എന്തും ചെയ്യാനുള്ള ചങ്കൂറ്റമുള്ളവൻ, മാർവലസ്.
അമ്മോ, ശരിക്കും പറയട്ടെ, ഇത് ഓസ്കാർ ലെവൽ എന്ന് പറയാൻ പറ്റും.
ഇതിന് ഒന്ന് രണ്ടൊന്നൊന്നുമല്ല, അനവധി അവാർഡുകൾ വാരി കൂട്ടാൻ പോണ മുതലായിരിക്കും.
എന്തോന്ന് വിഷ്വൽസ് ഇത്! ആര് സുനിൽ? ആരാണ് cinematography? Sunil KS cinematography, Sunil KS.
പൊളിച്ചു മോനെ. ഇല്ലടാ ബാബു, കലക്കി.
അന്യായം അണ്ണാ, അന്യായം.
My God, என்ன சார், என்ன பண்ணிருக்கீங்க? Mind blowing, super, one of its kind.
എടാ മക്കളെ, അതെ, എന്റെ മനസ്സ് പറയുന്നു ഇതൊരു ഒന്നൊന്നര ട്രിപ്പായിരിക്കും.
സത്യമായിട്ടും അത് നമുക്ക് ഓരോ സമയത്തും ഓരോ വിഷ്വലിലും നമുക്കിതിന്റെ എഫക്റ്റ് ഭയങ്കരമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട്.
എന്തായാലും എനിക്കെന്തോ വല്ലാത്ത പ്രതീക്ഷ തോന്നുന്നു.
എന്തൊരു ചൊറിച്ചില്.
ഇപ്രാവശ്യത്തെങ്കിലും ചാമ്പ്യൻഷിപ്പ് നമുക്ക് തന്നെ കിട്ടുമെന്നൊരു തോന്നൽ. എന്താ കുഞ്ഞവറാൻ സാറിനൊരു ചിരി?
നമുക്ക് കപ്പ് കിട്ടുന്ന കാര്യം ഓർത്ത് ചിരിച്ചു പോയതാ.
അത് കപ്പ് കിട്ടിയതിന് ശേഷം പോലെ
അപ്പോഴും ചിരിക്കാം.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
വല്ല കാര്യമുണ്ടോ?
താങ്കൾ പറഞ്ഞതുപോലെ അതൊരു അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന അത്തരത്തിൽ അപ്പീലുള്ള ഒരു സിനിമ ആവണമെന്ന തരത്തിൽ തന്നെയാണ് ഇന്നോളം വർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു മലയാളം അങ്ങനെ ഒരു അന്തർദേശീയ തലത്തിൽ ആ സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെടുമെന്ന് തന്നെയാണ് എനിക്ക് ഇപ്പോഴും എൻ്റെ വിശ്വാസം.
ഇതെല്ലാം എപ്പടി സാധ്യമെന്ന് യോസിക്കാതീங்க.
തമ്പുരാനിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മുന്നിൽ അധ്യായം ഉണ്ടെങ്കിൽ പിന്നിൽ കണിമംഗലത്താർ മുഴുവനുണ്ടാവും.
ആരംഭിക്കലാമാ?